നമസ്കാരം. അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികളെ സർക്കാർ സ്കൂളിലേക്ക് അയക്കാൻ ഉത്തരവിട്ട് UP സർക്കാർ. മദ്രസകളിൽ കഴിയുന്ന മുസ്ലിങ്ങളല്ലാത്ത വിദ്യാർത്ഥികളെയും സർക്കാർ സ്കൂളിലേക്ക് അയക്കാൻ UP സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെ വർഗീയ നിറം നൽകി നേരിടാൻ ശ്രമിക്കുകയാണ് All India Muslim Personal Board ഉൾപ്പെടെയുള്ള സംഘടനകൾ. മദ്രസ കുട്ടികളെ സരസ്വതി വന്ദനം നടത്താൻ സമ്മതിക്കില്ലെന്ന വിചിത്ര നിലപാടാണ് All India Muslim Personal Board എടുത്തിരിക്കുന്നത്. മദ്രസകളുടെ നിലനിൽപ്പില്ലാതാക്കാൻ UP സർക്കാർ ശ്രമിക്കുകയാണെന്നുള്ള വാദവും All India Muslim Personal Board ഉന്നയിക്കുന്നു. ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ബോർഡിന് പുറമെ ജമാഅത്തെ ഉലമ ഇ ഹിന്ദ്, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്, ജാമിയത്ത് അഹ്ലെ ഹദീത്ത് എന്നീ സംഘടനകളും വിയോജിപ്പുമായി രംഗത്തുണ്ട്. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ജൂൺ 7-ലെ കത്ത് വെച്ചാണ് സർക്കാർ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന അനധികൃത മദ്രസകളിലെ മുസ്ലിങ്ങളല്ലാത്ത മുഴുവൻ കുട്ടികളെയും ഔപചാരിക വിദ്യാഭ്യാസം നൽകാൻ സർക്കാർ സ്കൂളിലേക്ക് അയക്കാൻ ജില്ലാ മജിസ്ട്രേറ്റുമാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉത്തർപ്രദേശ് മദ്രസ എഡ്യൂക്കേഷൻ കൗൺസിൽ അംഗീകരിക്കാത്ത മദ്രസകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും സർക്കാർ സ്കൂളിലേക്ക് പഠനത്തിന് അയക്കാനും ജൂൺ 26-ന് ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറി ദുർഗാശങ്കർ മിശ്ര പുറപ്പെടുവിപ്പിച്ച ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. ചീഫ് സെക്രട്ടറിമാരുടെ ഉത്തരവ് നടപ്പിലാക്കാൻ ജില്ലാ മജിസ്ട്രേറ്റുമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതിയെ രൂപീകരിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ നടപടികളെ വർഗീയമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് മുസ്ലിം സംഘടനകൾ. മുസ്ലിം ഇതര വിദ്യാർത്ഥികൾ മദ്രസകളിൽ എത്തുന്നത് അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണെന്നാണ് ഉത്തർപ്രദേശ് മദ്രസ എഡ്യൂക്കേഷൻ കൗൺസിൽ പ്രസിഡന്റ് ഇസ്തിഖാർ അഹമ്മദ് ജാവേദ് പറയുന്നത്. UP-യിൽ 8500 സർക്കാർ സഹായമില്ലാത്ത മദ്രസകളുണ്ടെന്നും അവിടെ 7 ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്നും ഇവരെ സർക്കാർ സ്കൂളിലേക്ക് അയക്കാനാണ് സർക്കാർ തീരുമാനമെന്നും ഇസ്തിഖാർ അഹമ്മദ് ജാവേദ് പറയുന്നു. ഉത്തർപ്രദേശിൽ 25,000 മദ്രസകളുണ്ട്. ഇതിൽ 16,000 മദ്രസകളെ മാത്രമേ സർക്കാർ അംഗീകരിച്ചിട്ടുള്ളൂ. ഇതിൽ 5600 മദ്രസകൾക്ക് സർക്കാർ ധനസഹായവും ലഭിക്കുന്നു. News desk, Bharathabhumi.